മാടമ്പി രാഷ്ട്രീയമാണ് സി പി എം ഇപ്പോൾ കേരളത്തിൽ നടത്തുന്നത്. ബംഗാളിലെ മുപ്പത്തിയേഴ് കൊല്ലത്തെ സി പി എം ഭരണത്തിന് തിരശീല വീണത് അവിടുത്തെ ജനം ധൈര്യമായി പ്രതികരിച്ചതോടെയാണ്. സി പി എമ്മിന്റെ ദുർഭരണത്തിൽ എല്ലാം സഹിച്ച് മുപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞ ബംഗാൾ ജനത ഒടുവിൽ പ്രതികരിക്കുകയായിരുന്നു. സി പി എം ഭരണത്തെ അവർ ചവിട്ടി തൂത്തെറിയുകയായിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും വയനാട്ടിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രൻ ഒരു ദേശീയ മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നതാണിത്. ഞങ്ങൾക്ക് എന്തുമാകാം, നിങ്ങൾ ആരാണ് ചോദിക്കാൻ. ഇതാണ് മൂന്നാം വർഷം ആഘോഷിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ മുഖമുദ്ര. ഒരു സർക്കാർ ജനാധിപത്യ വിരുദ്ധ സമീപനവും ജനവിരുദ്ധ നിലപാടും സ്വീകരിക്കുമ്പോൾ അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ട പ്രതിപക്ഷം മിണ്ടാതിരിക്കുകയാണെന്നും സുരേന്ദ്രൻ ആരോപിക്കുന്നു. കേരളം ഇന്ന് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രധാന ഉത്തരവാദികൾ കേരളം ഭരിച്ചു മുടിച്ച ഈ മുന്നണികളാണ്. കടം വാങ്ങി കടം വാങ്ങി അന്നന്നത്തെ അന്നം തേടിയവർ സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും ചുറ്റിയടിക്കാനൊന്നും ഒരു നിയന്ത്രണവും കാണിച്ചില്ല. ഒരു ഭാഗത്ത് നാടിനെ വരിഞ്ഞു മുറുങ്ങിയ സാമ്പത്തിക പ്രതിസന്ധി, മറുഭാഗത്ത് അധികാര ധൂർത്തിന്റെയും ആഡംബരത്തിന്റെയും കഥകൾ. ക്ഷേമ പെൻഷൻ പോലും കിട്ടാത്ത ഇരു കാലും നഷ്ടപ്പെട്ട കണ്ണൂർ ജില്ലയിലെ വാസുവേട്ടൻ വിഷം വാങ്ങാൻ പോലും കാശില്ലാത്ത കാര്യം വേദനയോടെ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കാലത്ത് കേട്ടതാണെന്നും മറിയക്കുട്ടി അമ്മാർ ഒറ്റപ്പെട്ട സംഭവമോ അപൂർവമോ അല്ല എന്നും ഇതൊക്കെ ഇതൊക്കെ കേരളത്തിന്റെ പരിച്ഛേദമാണെന്നും സുരേന്ദ്രൻ തന്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു. ക്രമസമാധാന തകർച്ചയും സ്റ്റാലിനിസ്റ്റ് വത്കരണവുമാണ് പിണറായി സർക്കാരിന്റെ സംഭാവന. പ്രതിഭാശാലിയായ ഒരു പ്രൊഫഷണൽ കോളേജ് വിദ്യാർത്ഥിയെ ദിവസങ്ങളോളം വെള്ളം പോലും കൊടുക്കാതെ മർദ്ദിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയ നാടായി കേരളം അധംപതിച്ചു. സി പി എമ്മിന്റെ പോഷക സംഘടനകളുടെ എല്ലാം ജോലി ഇതാണ്. ഗുണ്ടകളുടെ വിളയാട്ടമാണ് സംസ്ഥാനമൊട്ടാകെ നടക്കുന്നത്. ആർക്കും എന്തും ചെയ്യാം എന്നായി, ചോദിക്കാൻ ആരുമില്ല. കേരളം അതിവേഗം ഒരു ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗുണ്ടകൾ അക്ഷരാർത്ഥത്തിൽ അഴിഞ്ഞാടുകയാണ്. പട്ടാപ്പകൽ പോലും ഇവർ നടത്തുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ദിവസേനയെന്നോണം കാണുന്ന ജനങ്ങൾ കടുത്ത ഭീതിയിലാണ്. ഗുണ്ടകൾ നടത്തുന്ന ആക്രമണങ്ങളും കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും ഇല്ലാതെ മലയാളിയുടെ ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല. കൊട്ടിഘോഷിച്ച് ഷോ കാണിക്കാൻ മേയറാക്കിയ യുവതി അധി അധികാരത്തിന്റെ ധാർഷ്ട്യത്താൽ എം എൽ എ ആയ ഭർത്താവിനോടൊപ്പം നടു റോട്ടിൽ നിയമം കയ്യിലെടുക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ പോലും പിണറായി സർക്കാരിന് കഴിഞ്ഞില്ല. അവരുടെ ധാർഷ്ട്യത്തോടെ ഉള്ള പെരുമാറ്റം കേരളത്തിന്റെ മുഖമുദ്രയായി മാറി. ഈ രാജ്യം മുഴുവൻ പുരോഗമിക്കുമ്പോൾ കേരളം മാത്രം നിന്നിടത്തു നിൽക്കുകയോ പിന്നിലേക്കും പോകുകയോ ചെയ്യുകയാണ്. ഒരു കാലത്ത് ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെല്ലാം കേരളം മുന്നിലായിരുന്നു എന്നാണ് പിണറായി സർക്കാർ പ്രചരിപ്പിക്കുന്നത്. ഇതെല്ലാമില്ലാത്ത അവകാശവാദങ്ങളായിരുന്നു എന്ന് ഇപ്പോൾ തെളിഞ്ഞു. ഒരസുഖത്തിനും സർക്കാർ ആശുപത്രിയിൽ പോകാൻ കഴിയാതെയായി.
കൈക്ക് പകരം നാക്കു ശസ്ത്രക്രിയ നടത്തുന്നവർ, ശസ്ത്രക്രിയ ചെയ്ത കത്തി വയറ്റിൽ വെച്ച് കുത്തിക്കെട്ടുന്നവർ, I C യുവിൽ പോലും രോഗിയായ സ്ത്രീയെ പീഡിപ്പിക്കുന്നവർ, ഗർഭസ്ഥ ശിശുവിന് ചികിത്സ നിഷേധിച്ച് വയറ്റിൽ വെച്ചു തന്നെ മരണം വിധിക്കുന്നവർ. ആരോഗ്യ കേരളത്തിന്റെ നേർചിത്രം ഇതൊക്കെയാണ് കെ സുരേന്ദ്രൻ തന്റെ ലേഖനത്തിൽ പറയുന്നു. തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്ന കാലത്ത് പാർട്ടിയുടെയും മന്ത്രിമാരുടെയും സ്വന്തക്കാർക്ക് മാത്രം ജോലി ലഭിക്കുന്ന നാടായി കേരളം മാറി. പി എസ് സിയെ പോലും നോക്കുകുത്തിയാക്കി നിയമനങ്ങൾ നടത്തുകയാണ്. പി എസ് സി പരീക്ഷകൾ അട്ടിമറിക്കപ്പെടുകയാണ്. തൊഴിലില്ലായ്മ പരിഹരിക്കണമെങ്കിൽ വ്യവസായ കാർഷിക രംഗങ്ങളിൽ വളർച്ച കൈവരിക്കണം. എന്നാൽ കാർഷിക മേഖല മുരടിച്ച് കൃഷിഭൂമി ഇല്ലാതായി. കൃഷി ചെയ്യുന്നവർക്ക് സർക്കാരിന്റെ സഹായങ്ങൾ കിട്ടുന്നില്ല. കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്ത അവസ്ഥയിൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. ഒരു വ്യവസായ അനുകൂല അന്തരീക്ഷവും കേരളത്തിലില്ല. ഒരു വ്യവസായവും തുടങ്ങാനും കേരളത്തിൽ ആർക്കും ധൈര്യവുമില്ല. അതിനായി ആരും ഇങ്ങോട്ട് വരില്ല. വിദ്യാഭ്യാസ രംഗത്തിന്റെ നിലവാര തകർച്ചയ്ക്കും കാരണം കമ്മ്യൂണിസ്റ്റുകാർ തന്നെ. സ്കൂൾ മുതൽ സർവകലാശാലകൾ വരെ യോഗ്യതയില്ലാത്ത സ്വന്തക്കാരെ തിരുകി കയറ്റി എല്ലാത്തിനെയും തകർത്തു. ഭരണമെന്നാൽ സ്വന്തക്കാരെ ഉന്നത സ്ഥാനങ്ങളിലും അധികാരത്തിന്റെയും ഭരണകൂടത്തിന്റെയും തിരുകി കയറ്റുക എന്നതായി മാറ്റിയിരിക്കുകയാണ് സി പി എം നയം. സഹകരണ മേഖലയെ കൊള്ളയടിച്ച് മിക്ക സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും വ്യാജ പേരിലും മറ്റു പലരുടെ ജാമ്യത്തിലും കോടികൾ വായ്പെടുത്ത് തിരിമറി നടത്തി. സമരങ്ങൾ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിൻ്റെതാണ്. കേരളത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തി സോളാർ സമരം നടത്തിയപ്പോൾ അത് പിൻവലിച്ചോടാൻ പിന്നാമ്പുറ ചർച്ച നടത്തിയ കഥ പുറത്തു വന്നത് കേരളം ഇതിനകം കണ്ടുകഴിഞ്ഞു. ഇക്കാര്യം ബി ജെ പി നേരത്തെ ചൂണ്ടിക്കാട്ടിയ വസ്തുതയാണ്. ഒടുവിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസും ഉന്നതരിലേക്ക് എത്തുമെന്നറിഞ്ഞതോടെ ഒത്തുതീർത്ത കഥ കേരളീയരൊക്കെ ഞെട്ടലോടെയാണ് കേൾക്കേണ്ടി വന്നത്. ഇങ്ങനെ ജനവിരുദ്ധമായ നിലപാടിലൂടെ സർക്കാരും സി പി എമ്മും ഒറ്റപ്പെടുമ്പോൾ വർഗീയത ഇളക്കിവിട്ട് വോട്ട് വാങ്ങാനാണ് ഇടതുമുന്നണി ശ്രമിച്ചത്. വടകരയിൽ കണ്ടത് നാലോട്ടിനു വേണ്ടി എത്ര നീചമായ വർഗീയ നയവും പ്രചരണവും സ്വീകരിക്കുമെന്നാണ്. ഇത് മാടമ്പി രാഷ്ട്രീയമാണെന്നും മാടമ്പി രാഷ്ട്രീയമാണ് സി പി എം ഇപ്പോൾ കേരളത്തിൽ നടത്തുന്നതെന്നും ലേഖനത്തിൽ കെ സുരേന്ദ്രൻ ആരോപിക്കുന്നു.